ഇപ്പോൾ ഇവിടെ ശിക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മളെല്ലാവരും പറയും, അയ്യോ ഗൾഫിലത്തെ നിയമം വേണമായിരുന്നു, ഗൾഫിലത്തെ നിയമം വേണമായിരുന്നു നമ്മൾ പറയും. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴോ അയ്യോ ഗൾഫിലത്തെ നിയമം വേണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കണം. അതാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഏതായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. എങ്ങനെയെങ്കിലും നിമിഷപ്രിയയെ രക്ഷിച്ചതോട് കൂടിയിട്ട് ഈ പരിപാടി ഇവിടെ ബ്ലോക്ക് ചെയ്യുക. അതായത് ഇനി എല്ലാവരോടും കൂടിയിട്ട് പറയുകയാണ്, ഇനി മലയാളികളുടെ മുന്നിലേക്ക് വന്ന് ഒരുത്തനും വന്നിട്ട് കൈ നീട്ടരുത്. ഇതുപോലെ ഞാൻ ഒരു കൊലപാതകത്തിൽ പെട്ടുപോയി, 25 കോടി വേണം, 35 കോടി വേണമെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ പോലും ഇനി മലയാളികളോട് കൈ നീട്ടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരുത്തന് പോലും കൊടുക്കരുത്, ഇത് കൊടുത്ത് പ്രോത്സാഹിപ്പിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തലാലിന്റെ കുടുംബത്തെ, അവരുടെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരെ ഒരിക്കലും കുറ്റം പറയാൻ തയ്യാറല്ല. കാരണം അവർക്ക് പൈസയിൽ മേലെ ഒരുപാട് മൂല്യങ്ങളുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
പ്രിയയ്ക്കായി ബോച്ചെ ട്രസ്റ്റ് 1 കോടി രൂപ നൽകും. 4 ദിവസത്തിനകം ഒമാനിലെത്തി ചർച്ചകൾ തുടരുമെന്ന് ബോബി ചെമ്മണ്ണൂർ മനോരമ ന്യൂസിനോട് പറഞ്ഞു.
ബോബി ചെമ്മണ്ണൂർ ബോച്ചെ ഇപ്പോൾ മനോരമ ന്യൂസിനൊപ്പം ചേരുകയാണ്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ഇപ്പോൾ സജീവമായി നിറഞ്ഞു നിൽക്കുന്നു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ എല്ലാ ഭാഗത്തും പുരോഗമിക്കുകയാണ്. അബ്ദുൾ റഹീമിന്റെ മോചന ശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരാളാണ് താങ്കൾ എന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിമിഷപ്രിയയുടെ വിഷയത്തിലും ഇടപെടുന്നുണ്ട് എന്നുള്ളത് കേൾക്കുന്നുണ്ട്. അത് എങ്ങനെയാണ്, ഏത് രീതിയിലാണ് അത് ചെയ്യുന്നത്?
ഇതിനു വേണ്ടി ഞാൻ മുമ്പ് ഒരു മാസം മുമ്പ് ശ്രമിച്ചിരുന്നു. അപ്പോൾ മനസ്സിലാക്കിയത് ഈ നിമിഷപ്രിയയുടെ ഹസ്ബൻഡായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ കുടുംബാംഗങ്ങൾ വഴങ്ങുന്നില്ല, പൈസ മാത്രമല്ല അവരുടെ പ്രശ്നം എന്നതായിരുന്നു. ദുബായിലുള്ള യെമനി ബിസിനസ് മാൻ അവിടുത്തെ ഗോത്രവർഗ
ഈ ഒരു വാർത്ത കേട്ടപ്പോഴേ എനിക്കൊന്ന് പ്രതികരിക്കണം തോന്നി. അതായത് നമ്മളെല്ലാവരും Nimisha Priya തിരിച്ചു വരണം, ആ കുഞ്ഞിനെ അമ്മയായിട്ട് വേണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ്. എങ്കിലും ബോച്ചെ ഇപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, അയാളുടെ കുടുംബം വഴങ്ങുന്നില്ല. അയാളുടെ കുടുംബം എന്തുകൊണ്ടാണ് വഴങ്ങാത്തത്? സാധാരണ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ യമൻ പോലെയുള്ള രാജ്യം അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർദ്ധ പട്ടിണിയിൽ തന്നെയാണ്. പലരും എന്ന് പറഞ്ഞാൽ പൈസ ഇല്ലാതെ വളരെ കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കുന്നവരാണ്. എന്നിട്ടും ഇത്രയും കോടി വാഗ്ദാനം ചെയ്തിട്ടും ആ കുടുംബം വഴങ്ങുന്നില്ലെങ്കിൽ അവിടെ ചെറിയൊരു ചോദ്യചിഹ്നം, അതായത് Nimisha Priya പറയുന്നത് കള്ളമാണോ എന്നുള്ളൊരു ചെറിയൊരു ചോദ്യചിഹ്നമാണ് വരുന്നത്. കാരണം അതായത് ആ കുടുംബത്തിന് വേണ്ടപ്പെട്ട ഒരാളാണ് കൊല്ലപ്പെട്ടത്, ആ കുടുംബത്തിന്റെ എല്ലാം എല്ലാമാണ് കൊല്ലപ്പെട്ടത്, ആ വീട്ടുകാർക്ക് അത്രയും വിശ്വാസമുള്ള വേണ്ടപ്പെട്ട ഒരു മനുഷ്യനാണ് കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആ ഫാമിലിക്ക് പൈസയല്ല വേണ്ടത്, പകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കുള്ള ശിക്ഷയാണ് എന്നാണ് പറയാതെ ഇപ്പോഴും പല മാധ്യമങ്ങളും, അതായത് ആ കുടുംബം ഈ പിന്നെ ദിയാധനം സ്വീകരിക്കുന്നില്ല എന്ന് പറയുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത് അതാണ്. അതായത് ഈ തലാല് എന്ന് പറയുന്ന വ്യക്തി ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ വലിയൊരു മനുഷ്യനായിരിക്കാം. അയാൾ അത്രയും ഭയങ്കരമായിട്ടുള്ള മയക്കുമരുന്നിന് അടിമയാണ്, ഇല്ലെങ്കിൽ താന്തോന്നിയാണ് അയാൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദ്രോഹിക്കുന്നവനാണെങ്കിൽ ഈ വീട്ടുകാരെന്താ പറയുക, അവൻ പോയത് നന്നായി, ഇനി കിട്ടുന്ന പൈസ എടുത്തിട്ട് നമുക്ക് ജീവിക്കാം എന്നല്ലേ കരുതുകയുള്ളൂ.
എന്തുകൊണ്ടാണ് അവർ പൈസ വേണ്ടാന്ന് നോക്കുന്നത്? ഈ തലാലിനോടുള്ള സ്നേഹം കൊണ്ടല്ലേ. ഇവിടെ പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ഇനി പൈസയാണെങ്കിൽ പൈസ വരട്ടെ, അതുണ്ടെങ്കിലല്ലേ ജീവിക്കാൻ കഴിയുള്ളൂ എന്നുള്ള തരത്തിൽ പൈസ വാങ്ങിച്ച് നക്കുന്ന ഒരുപാട് ടീമുകളുണ്ട്. പക്ഷേ ഈ തലാലിന്റെ കുടുംബത്തെ നമുക്ക് പിന്നെ എന്താ പറയുക, കുറ്റം പറയാൻ കഴിയില്ല. ഒരു കാരണവശാലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അയാൾ ആ കുടുംബത്തിന് വേണ്ടപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പൈസക്ക് മീതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഈ സ്നേഹം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇത്രയും ദരിദ്രമായ അല്ലെങ്കിൽ ജീവിക്കാൻ ഒരു വഴിയും പരഗതിയുമില്ലാത്ത ഒരു രാജ്യത്ത് പോലും അവർക്ക് പൈസ വേണ്ട, അവർ അവരെ മനസ്സിൻ്റെ ആ ഒരു ഇതിനാണ് അവർ മുൻതൂക്കം നൽകുന്നത് എന്ന് അറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞ എന്നിലൊക്കെ ഒരു ഞെട്ടലാണ് ഉണ്ടായത്. വലിയ വലിയ സാമ്പത്തിക രാജ്യമായ സൗദി അറേബ്യയിലും പിന്നെ UAE-യിലും കുവൈത്തിലും അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരുപാട് പേരെ രക്ഷിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ പൈസ കൊടുത്തിട്ട് പൈസ വാങ്ങിച്ചിട്ടാണ്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ റഹീമിന്റെ മോചനത്തിന് എന്ന് പറഞ്ഞാൽ ഏകദേശം 34 കോടി രൂപയാണ് കൊടുക്കേണ്ടി വന്നത്. അതായത് ഒരു സൗദി ബാലന്റെ ജീവന്റെ വില എന്ന് പറഞ്ഞാൽ 34 കോടി രൂപയാണ്. അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തന്തയും തള്ളയും വാങ്ങിച്ച് തിന്നുകയും ചെയ്തിട്ടുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് മകനെ കൊന്നവന് മാപ്പ് കൊടുക്കുന്നു, ശരിയാണ്, അതൊക്കെ ശരിയാണ്. അങ്ങനെ മാപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത്? പൈസ ഇല്ലാതെ കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ പൈസ വാങ്ങിച്ചിട്ട് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സൗദി കുടുംബം, അതായത് അവരെക്കാട്ടിയും വലിയത് പടച്ചോനോട് അടുത്ത് നിൽക്കുന്നത് എനിക്ക് തോന്നുന്നത് ഈ തലാലിന്റെ കുടുംബം തന്നെയാണ്. കാരണം തലാലിന്റെ കുടുംബത്തിന് പൈസ വേണ്ട, പകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മകനെ ഇല്ലെങ്കിൽ അവരുടെ സഹോദരനെ അവരുടെ ഭർത്താവിനെ വകവരുത്തിയവർക്ക് ഉള്ള ശിക്ഷയാണ് വേണ്ടത് എന്ന് ആ കുടുംബം വാദിക്കുമ്പോഴും നമുക്കൊന്നും പറയാൻ കഴിയില്ല. അവിടെ ഗോത്രവർഗമാണ്, അവിടെ നിയമമില്ല. ഇവിടുന്ന് കുറെ ആൾക്കാരുടെ കമന്റ് ഞാൻ കണ്ടു. എന്താണെന്ന് വെച്ചാൽ അവിടെ ഗോത്രവർഗമാണ്, നിയമമില്ല, ഇങ്ങനെയൊക്കെ കണ്ടിട്ടോ. അവിടെയൊക്കെ ജീവിക്കുന്നത് മനുഷ്യർ തന്നെയാണ്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മജ്ജയും മാംസവും സ്നേഹവും സന്തോഷവും സങ്കടവും എല്ലാമുള്ള മനുഷ്യരാണ് അവരും. അവർ യമനി എന്ന് പറയുന്ന പേര് മാത്രമേ ഉള്ളൂ. യമനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ നമ്മളെന്തോ വലിയ ഒരു ഇതായിട്ട് കാണണ്ട. അതായത് അവരുടെ രാജ്യം അങ്ങനെയാണ്. കുറെ നാൾ മുമ്പ് എന്തിനധികം പറയും, നമ്മുടെ കേരളത്തിൽ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 98 99-ലൊക്കെ കണ്ണൂര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികൾക്കും ഭയമായിരുന്നു. അതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ പഞ്ചാബ് എന്ന് കേട്ട ഭയമായിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ യമന് അവിടെ യുദ്ധമാണ്, അവിടെ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ അവർക്കെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനുഷ്യത്വമുണ്ട് എന്നാണ് എനിക്ക് ഇതിലൂടെ മനസ്സിലായത്. അതുകൊണ്ടല്ലേ ആ തലാലിന്റെ കുടുംബം പൈസ ഞങ്ങൾക്ക് വേണ്ട, എന്തോരം ചർച്ചകൾ നടത്തി, എത്ര ആൾക്കാർ അവരോട് പറഞ്ഞു നിങ്ങൾക്ക് എത്ര വേണമെന്ന് പറ, ഞങ്ങൾ തരാം എന്ന് പറഞ്ഞിട്ടും കൂടി അവർക്ക് വേണ്ട. അവസാനം ഇവിടുന്ന് എന്താണ് കേൾക്കുന്നത്? നമ്മൾ 8 കോടിക്ക് അവർ റെഡിയായിട്ടുണ്ട്, 8 സംതിങ് കോടിക്ക് അവർ റെഡിയായിട്ടുണ്ട് എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, അബ്ദുൾ റഹീമിന് വേണ്ടി പിരിച്ച 11 കോടി രൂപ തരാൻ തയ്യാറാണെന്ന് അതിന്റെ ട്രസ്റ്റ് ആരോ അംഗങ്ങൾ പറഞ്ഞതായിട്ട് ഞാൻ ഒരു ന്യൂസ് കണ്ടിരുന്നു. അതായത് ഒരു ഓൺലൈൻ ചാനലിലാണ് കണ്ടിരിക്കുന്നത്. ഇനി അത് ശരിയാണോ എന്നറിയില്ല. ഇനി എന്തൊക്കെ ആയി കഴിഞ്ഞാലോ ഈ 11 കോടി രൂപ ബാക്കിയുണ്ടെങ്കിൽ ഇതെന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? ഇത് ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു സംഭവത്തിനോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 25 കോടി വേണം ഒരു ബാലനെ ഒരു ഇഞ്ചക്ഷൻ അടിക്കാൻ വേണ്ടിയിട്ട്, അതിന്റെ പേരിലോ എവിടെയെങ്കിലും ഒന്ന് അയച്ചു കൊടുത്തൂടെ? അല്ലാതെ ഇതും കയ്യിൽ വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പൊ അബ്ദുൾ റഹീമിന് കൊടുക്കാനുള്ള കോടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ ബാക്കിയുള്ള 11 കോടി ഈ നിമിഷപ്രിയക്കോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല 25 കോടി രൂപ ഒരു ഇഞ്ചക്ഷൻ അടിക്കാൻ വേണ്ടിയിട്ട് ആ പാവം ബാലൻ, അതായത് ആ പിഞ്ചു ബാലൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കരച്ചിൽ നമുക്ക് കേൾക്കാൻ കഴിയില്ല. ഇന്നത്തെ വാർത്തയിലൊക്കെ ഉണ്ടായിരുന്നു. ആ പയ്യന് കൊടുക്കേ. അതൊക്കെ എല്ലാവരും മലയാളികളെല്ലാവരും തന്ന പൈസയല്ലേ, അല്ലാതെ ആരും പോക്കറ്റിൽ നിന്ന് എടുത്ത പൈസയൊന്നും അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനിയും തന്നെ ഞാൻ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളെ, നിങ്ങൾ അവിടെ പോയിട്ട് തെണ്ടിത്തരം കാണിക്കരുത്. അത് മലയാള മണ്ണോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മണ്ണോ ഒന്നുമല്ല, അത് അറബി രാജ്യമാണ്. അവിടെയുള്ള നിയമമുണ്ട്. അവിടെയുള്ളവർക്ക് പലർക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കുമ്പോഴും മനസാക്ഷി ഉണ്ടാവില്ല. പക്ഷേ അവരുടെ കുടുംബാംഗങ്ങൾ പോയി കഴിഞ്ഞാൽ അവർ വിചാരിക്കുന്ന ശിക്ഷ തന്നെ അവർ കിട്ടും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം. അതായത് ഇവിടുന്ന് നമ്മൾ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ആരെയാണ്? ഇതുപോലൊരു കൊലപാതകം ചെയ്തവരെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ശിക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മളെല്ലാവരും പറയും, അയ്യോ ഗൾഫിലത്തെ നിയമം വേണമായിരുന്നു, ഗൾഫിലത്തെ നിയമം വേണമായിരുന്നു നമ്മൾ പറയും. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴോ അയ്യോ ഗൾഫിലത്തെ നിയമം വേണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കണം. അതാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഏതായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. എങ്ങനെയെങ്കിലും നിമിഷപ്രിയയെ രക്ഷിച്ചതോട് കൂടിയിട്ട് ഈ പരിപാടി ഇവിടെ ബ്ലോക്ക് ചെയ്യുക. അതായത് ഇനി എല്ലാവരോടും കൂടിയിട്ട് പറയുകയാണ്, ഇനി മലയാളികളുടെ മുന്നിലേക്ക് വന്ന് ഒരുത്തനും വന്നിട്ട് കൈ നീട്ടരുത്. ഇതുപോലെ ഞാൻ ഒരു കൊലപാതകത്തിൽ പോട്ട് പോയി 25 കോടി വേണം, 35 കോടി വേണമെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ പോലും ഇനി മലയാളികളോട് കൈ നീട്ടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരുത്തന് പോലും കൊടുക്കരുത്, ഇത് കൊടുത്ത് പ്രോത്സാഹിപ്പിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തലാലിന്റെ കുടുംബത്തെ, അവരുടെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരെ ഒരിക്കലും കുറ്റം പറയാൻ തയ്യാറല്ല. കാരണം അവർക്ക് പൈസയിൽ മേലെ ഒരുപാട് മൂല്യങ്ങളുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഈ ചാനലിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമന്റ് രൂപത്തിൽ വന്നോട്ടെ. നന്ദി, നമസ്കാരം.